നമസ്കാരം, അറിവിൻ്റെ ലോകത്തിലേക്ക് എക്സാം മീഡിയയിലേക്ക് സ്വാഗതം. ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ കാത്തിരുന്ന എസ് എസ് സിയുടെ C G L notification publish ചെയ്തിരിക്കുകയാണ്. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇതേപോലെയുള്ള നോട്ടിഫിക്കേഷൻ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം അടുത്തുള്ള ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. ഓൺലൈൻ വഴി അപേക്ഷിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി മുപ്പത്തിയൊന്ന് വരെയാണ്. അന്നേ ദിവസം അഞ്ച് മണി വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. ഓൺലൈൻ വഴി അപേക്ഷിക്കാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. അതുവഴി കയറി അപ്ലൈ ചെയ്യാവുന്നതാണ്. അപേക്ഷാ ഫീസ് വരുന്നത് ജനറൽ, ഒ ബി സി കാറ്റഗറിയിലുള്ള പുരുഷന്മാർക്ക് മാത്രമാണ്. S C, S T, P H എല്ലാ വിഭാഗത്തിലുള്ള ഫീമെയിൽസിന് ഫീസ് ഒന്നും തന്നെയില്ല. ഫീസ് നൂറ് രൂപയാണ്. ഫീസ് ഓൺലൈൻ വഴിയും ഓഫ്ലൈൻ വഴിയും അടയ്ക്കാനുള്ള സൗകര്യമുണ്ട്. നോട്ട് ചെയ്യുക, ഫീസ് അടയ്ക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി രണ്ട് വരെയുണ്ട്. എന്നാൽ ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യാനുള്ള അവസാന തീയതി ജനുവരി മുപ്പത്തി ഒന്ന് വരെയുമാണ്. ഇനി നമുക്ക് വേക്കൻസിയുടെ വിശദവിവരങ്ങളിലേക്ക് കടക്കാം. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള വിവിധ വകുപ്പുകളിൽ മുപ്പത്തിനാലോളം തസ്തികയിലെ ഒഴിവിലേക്കാണ് സി ജി എൽ വഴി നിയമനം ലഭിക്കുന്നത്. എല്ലാ തസ്തികയിലേക്കും അപേക്ഷിക്കാനുള്ള യോഗ്യത ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ഡിഗ്രിയാണ്. ഇനി നമുക്ക് വേക്കൻസിയുടെ വിശദവിവരങ്ങളിലേക്ക് കടക്കാം. ഇന്ത്യ ഓഡിറ്റ് അക്കൗണ്ട് ഡിപ്പാർട്ട്മെന്റിൽ Assistant Audit Officer, Assistant Account Officer എന്നീ രണ്ട് തസ്തികയിൽ ഒഴിവുണ്ട്. ഈ രണ്ട് തസ്തികയിലേക്കും അപേക്ഷിക്കാനുള്ള മാക്സിമം ഏജ് ലിമിറ്റ് മുപ്പത് വയസ്സ് വരെയാണ്. അപേക്ഷിക്കാനുള്ള യോഗ്യത ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ഡിഗ്രിയാണ്. സെൻട്രൽ സെക്രട്ടേറിയറ്റ് സർവീസിൽ അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. അപേക്ഷിക്കാനുള്ള യോഗ്യത ഡിഗ്രിയാണ്. ഇന്റലിജൻസ് ബ്യൂറോ I ബിയിൽ അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ തസ്തികയിലേക്ക് ഒഴിവുണ്ട്. അപേക്ഷിക്കാനുള്ള മാക്സിമം ഏജ് ലിമിറ്റ് മുപ്പതും അപേക്ഷിക്കാനുള്ള യോഗ്യത ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ഡിഗ്രിയുമാണ്. മിനിസ്ട്രി ഓഫ് റെയിൽവേയിൽ അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ തസ്തികയിൽ ഒഴിവുണ്ട്. അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. അപേക്ഷിക്കാനുള്ള യോഗ്യത ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ഡിഗ്രിയാണ്. മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സിൽ അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ തസ്തികയിൽ ഒഴിവുണ്ട്. അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയും അപേക്ഷിക്കാനുള്ള യോഗ്യത ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ഡിഗ്രിയുമാണ്. എ എഫ് ഹെഡ്ക്വാർട്ടേഴ്സിൽ അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ്. അപേക്ഷിക്കാനുള്ള യോഗ്യത ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ഡിഗ്രിയാണ്. മറ്റു വകുപ്പുകളിലും ഡിപ്പാർട്ട്മെന്റുകളിലുമായി ഒഴിവുള്ളത് Assistant, Assistant Section Officer, Assistant തസ്തികയിൽ ഒഴിവുണ്ട്. അതിൽ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയും അപേക്ഷിക്കാനുള്ള യോഗ്യത ഡിഗ്രിയുമാണ്. അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള മാക്സിമം ഏജ് ലിമിറ്റ് മുപ്പത് വയസ്സ് വരെയാണ്. അപേക്ഷിക്കാനുള്ള യോഗ്യത ഡിഗ്രിയുമാണ്. സി ബി ഡി ടിയിലെ ഇൻസ്പെക്ടർ ഓഫ് ഇൻകം ടാക്സ് തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള മാക്സിമം ഏജ് ലിമിറ്റ് മുപ്പത് വയസ്സ് വരെയും അപേക്ഷിക്കാനുള്ള യോഗ്യത ഡിഗ്രിയുമാണ്. സി ബി ഐ സിയിൽ ഇൻസ്പെക്ടർ സെൻട്രൽ എക്സൈസ് തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് മാക്സിമം മുപ്പത് വയസ്സ് വരെയും ഇൻസ്പെക്ടർ പ്രിവന്റീവ് ഓഫീസർ തസ്തികയിലേക്കും ഇൻസ്പെക്ടർ എക്സാമിനർ തസ്തികയിലേക്കും മാക്സിമം മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് സി ബി ഐ സി ഡിപ്പാർട്ട്മെന്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡിഗ്രിയാണ് ഈ മൂന്ന് തസ്തികയിലേക്കും അപേക്ഷിക്കാനുള്ള യോഗ്യത. റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ അസിസ്റ്റന്റ് എൻഫോഴ്സ്മെന്റ് ഓഫീസർ തസ്തികയിലേക്ക് മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കാനുള്ള യോഗ്യത ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ഡിഗ്രിയാണ്.
സി ബി ഐയിലെ സബ് ഇൻസ്പെക്ടർ തസ്തികയിലേക്ക് ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപേക്ഷിക്കാനുള്ള യോഗ്യത ഡിഗ്രിയാണ്. ഡിപ്പാർട്ട്മെന്റ് ഓഫ് പോസ്റ്റിൽ ഇൻസ്പെക്ടർ പോസ്റ്റിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അപ്ലൈ ചെയ്യാൻ കഴിയുക. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഡിഗ്രി യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സെൻട്രൽ ബ്യൂറോ ഓഫ് നാർക്കോട്ടിക്സിൽ ഇൻസ്പെക്ടർ തസ്തികയിൽ മാക്സിമം മുപ്പത് വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അപ്ലൈ ചെയ്യാൻ കഴിയുക. അപേക്ഷിക്കാനുള്ള യോഗ്യത ഡിഗ്രിയാണ്. മറ്റ് ഡിപ്പാർട്ട്മെന്റുകളിൽ അസിസ്റ്റന്റ്, അസിസ്റ്റന്റ് സൂപ്രണ്ട് തസ്തികയിൽ ഒഴിവുണ്ട്. മാക്സിമം മുപ്പത് വയസ്സ് വരെയും ഡിഗ്രി യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സി എ ജി ഓഫീസിലെ ഡിവിഷണൽ അക്കൗണ്ടന്റ് തസ്തികയിലേക്ക് മുപ്പത് വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഡിഗ്രി യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അപ്ലൈ ചെയ്യാൻ കഴിയുക. എൻ ഐ എയിലെ എസ് ഐ തസ്തികയിൽ മുപ്പത് വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപേക്ഷിക്കാനുള്ള യോഗ്യത ഡിഗ്രിയാണ്. M O Statistics and Programme Implementation ഡിപ്പാർട്ട്മെന്റിൽ ജൂനിയർ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസർ തസ്തികയിൽ മാക്സിമം മുപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഡിഗ്രിയും അതിനൊപ്പം പ്ലസ് ടുവിന് മാത്സിന് മിനിമം അറുപത് ശതമാനം മാർക്കും ഉള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് ജൂനിയർ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. രജിസ്ട്രാർ ജനറൽ ഓഫ് ഇന്ത്യ ഡിപ്പാർട്ട്മെന്റിൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസർ ഗ്രേഡ് ടു തസ്തികയിൽ മാക്സിമം മുപ്പത് വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപേക്ഷിക്കാനുള്ള യോഗ്യത ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ഡിഗ്രിയാണ്. Officers under C and A ജിയിൽ ഓഡിറ്റർ തസ്തികയിൽ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപേക്ഷിക്കാനുള്ള യോഗ്യത ഡിഗ്രിയാണ്. മറ്റ് ഡിപ്പാർട്ട്മെന്റിലെ ഓഡിറ്റർ തസ്തികയിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപേക്ഷിക്കാനുള്ള യോഗ്യത ഡിഗ്രിയാണ്. സി ജി ഡി എക്ക് കീഴിൽ വരുന്ന ഓഫീസുകളിലെ ഓഡിറ്റർ തസ്തികയിലേക്ക് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയും ഡിഗ്രി യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. സി ആൻഡ് എ ജിക്ക് കീഴിലും അക്കൗണ്ടന്റ് തസ്തിക വരുന്നുണ്ട്. അപേക്ഷിക്കാനുള്ള യോഗ്യത സെയിം തന്നെയാണ്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയും അപേക്ഷിക്കാനുള്ള ക്വാളിഫിക്കേഷൻ ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ഡിഗ്രിയുമാണ്. മറ്റ് ഡിപ്പാർട്ട്മെന്റിലെ അക്കൗണ്ടന്റ് ഓർ ജൂനിയർ അക്കൗണ്ടന്റ് തസ്തികയിലേക്കും അപേക്ഷിക്കാനുള്ള യോഗ്യത ഡിഗ്രി തന്നെയാണ്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അപ്ലൈ ചെയ്യാൻ കഴിയുക. സെൻട്രൽ ഗവൺമെന്റ് ഓഫീസ് ഓർ മിനിസ്ട്രിയിലെ Senior Secretariat Assistant or U D C തസ്തികയിൽ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കാനുള്ള യോഗ്യത ഡിഗ്രിയാണ്. സി ബി ഡി ടി ഡിപ്പാർട്ട്മെന്റിലെ ടാക്സ് അസിസ്റ്റന്റ് തസ്തികയിൽ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയും ഡിഗ്രി യോഗ്യതയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. സി ബി ഇ സി ഡിപ്പാർട്ട്മെന്റിൽ ടാക്സ് അസിസ്റ്റന്റ് തസ്തികയിലേക്ക് ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡിഗ്രിയാണ് യോഗ്യത. നാർക്കോട്ടിക്സ് ബ്യൂറോയിൽ സബ് ഇൻസ്പെക്ടർ തസ്തികയിൽ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡിഗ്രിയാണ് യോഗ്യത. എന്നാൽ ജനറൽ ബോർഡർ റോഡ് ഓർഗനൈസേഷൻ മോഡിൽ പുരുഷന്മാർക്ക് മാത്രമാണ് അപ്ലൈ ചെയ്യാൻ കഴിയുക. യു ഡി സി തസ്തികയാണ്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അപ്ലൈ ചെയ്യാൻ കഴിയുക. അപേക്ഷിക്കാനുള്ള യോഗ്യത ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ഡിഗ്രിയാണ്. ഉയർന്ന പ്രായപരിധിയിൽ സംവരണ വിഭാഗത്തിന് നിയമാനുസൃതമായ ഇളവ് ലഭിക്കുന്നതാണ്. ശ്രദ്ധിക്കുക, ഉയർന്ന പ്രായപരിധിയിൽ സംവരണ വിഭാഗത്തിന് നിയമാനുസൃതമായ ഇളവ് ലഭിക്കുന്നതാണ്. ഈ തസ്തികയിലേക്കെല്ലാം ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് പ്രയോറിറ്റി അനുസരിച്ച് ഈ തസ്തിക നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ വഴി അപേക്ഷിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി മുപ്പത്തി ഒന്ന് അഞ്ച് മണി വരെയാണ്. ഓൺലൈൻ വഴി അപേക്ഷിക്കാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. അതുവഴി കയറി അപ്ലൈ ചെയ്യാവുന്നതാണ്. അപേക്ഷിക്കുന്നതിന് മുമ്പ് നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വ്യക്തമായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. Thank you.